നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസമായി കേൾക്കുന്നതാണ് കോന്നി നിയോജകമണ്ഡലത്തിൽ ആര് മത്സരിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി. കോന്നി നിയോജകമണ്ഡലത്തിൽ വീണ്ടും അടൂർ പ്രകാശ് മത്സരിക്കുമോ? അടൂർ പ്രകാശ് മത്സരിക്കാൻ വേണ്ടി കേന്ദ്ര കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് സമ്മതിക്കുമോ? പല ചോദ്യങ്ങളാണ് സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. അടൂർ പ്രകാശ് തിരികെ കോന്നിക്ക് വരണം എന്നുള്ളത് പ്രവർത്തകരുടെയും പാർട്ടിയുടെയും ആവശ്യം കൂടിയാണ്. അങ്ങനെയെങ്കിൽ അടൂർ പ്രകാശ് കോന്നി വീണ്ടും മത്സരിക്കാൻ എത്തുമോ? ജനങ്ങൾ ചോദിക്കുന്ന, ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ അടൂർ പ്രകാശ് കോന്നി ഇത്തവണ മത്സരിക്കും. അടൂർ പ്രകാശ് കോന്നി മത്സരിക്കാൻ വേണ്ടിയുള്ള പ്രാഥമിക നടപടികൾ ഒക്കെ പൂർത്തിയായിട്ടുമുണ്ട്. ഇനി ഹൈക്കമാൻഡിൻ്റെ അനുമതി കൂടി മതി. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കൂടിയ കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ പോലും ചില MP-മാർക്ക് ഇളവുകൾ അനുവദിക്കണം, അല്ലെ അനുവദിക്കാം എന്നുള്ള ഒരു നിലപാടിൽ എത്തിയിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അടൂർ പ്രകാശിന് ഗുണകരമാവും. കഴിഞ്ഞ തവണ MP-മാർ ആരും മത്സരിക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് അടൂർ പ്രകാശ് കോന്നി മത്സരിക്കാതെ പോയത്. അടൂർ പ്രകാശ് മത്സരിച്ച് 3 തവണ സീറ്റ് നിലനിർത്തിയെടുത്താണ് കോൺഗ്രസിന് അപ്പാടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് കോന്നിയിൽ. ഇനി കോന്നി സീറ്റ് തിരികെ പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അടൂർ പ്രകാശിനെ വീണ്ടും കളത്തിൽ ഇറക്കും. ഹൈക്കമാൻഡിന്റെ അനുമതി സ്വാഭാവികമായിട്ടും അടൂർ പ്രകാശിന് ലഭിക്കുകയും ചെയ്യും. വയനാട്ടിൽ കൂടിയ ലക്ഷ്യ എന്ന കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതി ഇതിനുള്ള പച്ചക്കൊടി കൊടുത്തിട്ടുമുണ്ട്. തന്നെയുമല്ല, ഇപ്പോൾ UDFന്റെ കൺവീനർ കൂടിയാണ് അടൂർ പ്രകാശ്. അത്തരം ഒരു സാഹചര്യത്തിൽ സീറ്റ് നിലനിർത്തി കൂടുതൽ സീറ്റുകൾ കണ്ടെത്തി ഭരണം തിരിച്ചു പിടിക്കേണ്ടത് അടൂർ പ്രകാശിന് കൂടി ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോന്നിയിൽ ഇത്തവണ അടൂർ പ്രകാശ് മത്സരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വേണ്ടതിന് ഹൈക്കമാൻഡിന്റെ അനുമതി മാത്രമാണ്. കോന്നിയിലെ കോൺഗ്രസ് പ്രവർത്തകരും ജില്ലയിലെ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളും അടൂർ പ്രകാശ് കോന്നിയിൽ വീണ്ടും മത്സരിക്കണമെന്നും സീറ്റ് തിരികെ പിടിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായിട്ടും കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കേണ്ടി വരും, മത്സരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പുതിയ വിവരം.